Hi everyone, welcome to Back to Balance. Back to ബാലൻസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താണ് ഈ ഒരാളുടെ കാലം പിടിച്ചിങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇതാണ് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. നമ്മളെല്ലാവർക്കും അറിയാം റിഫ്ലക്സോളജി എന്ന് പറയുന്നത് കാലിൻ്റെ അടിയിൽ മർമ്മ പോയിന്റ്സ്, അതിൻ്റെ കാലിൻ്റെ മുകളിൽ തന്നെ ഒത്തിരി മർമ്മ പോയിന്റ്സ് ഉണ്ട്. ഇത് എത്ര ആൾക്കാരോട് പറഞ്ഞാലും എന്ത് മർമ്മ പോയിന്റ്സ് എന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് പറ്റി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു സോക്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഈ സോക്സിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് പോയിന്റ്സ്, കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാലിൻ്റെ അടിയിൽ നമ്മുടെ ഹെഡ് ടു ടോ എന്ന് പറയുന്ന പോലെ നമ്മുടെ നെർവ്സിൻ്റെ ഒക്കെ എൻഡിങ് വരുന്നത് കാലിൻ്റെ അടിയിലാണ്. അപ്പോൾ ആ പോയിന്റ്സിൽ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യണത് വഴി നമ്മുടെ ഹോൾ ബോഡി ഒരു എന്താ പറയുക സ്റ്റിമുലേഷൻ കിട്ടുകയും അതുപോലെ തന്നെ നമുക്ക് stress management, tensions, anxiety, depression അങ്ങനെയൊക്കെയുള്ള മൂഡ് സ്വിങ്സിൽ നിന്ന് നമുക്ക് രക്ഷ നേടുകയും അതേപോലെ തന്നെ നമ്മുടെ ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി അല്ലെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര നല്ല രീതിയിലുള്ള റിലീഫ്, അതുപോലെ മരവിപ്പിനൊക്കെ ഒരു നല്ല രീതിയിൽ ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒരു തെറാപ്പിയാണ് എന്തെന്ന് പറയുന്നത് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്.